ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ കുറേ ദിവസമായി ഓണോയ്സിലൊക്കെ വന്നിട്ടല്ലേ. കുറച്ച് ദിവസം ഭയങ്കര തിരക്കായിരുന്നു. ഭയങ്കര തിരക്കിച്ചാൽ ഒരു ദൂരയാത്ര ഉണ്ടായിരുന്നു, ഒരു കല്യാണം ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ദൂരെ തന്നെയായിരുന്നു കല്യാണം. അതൊക്കെ കഴിഞ്ഞ് പിന്നെ റബീഉൽ അവ്വലിന്റെ തിരക്കായി. അതൊക്കെ കഴിഞ്ഞ് ഇപ്പം ഇങ്ങനെ ഉണ്ട് സെറ്റായി വരുന്നുള്ളൂ. അപ്പോൾ നമ്മളിന്ന് ഒരു തട്ടിക്കൂട്ട് അടിപൊളി എളുപ്പ ഉണ്ണിയപ്പം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് ഞാൻ രാവിലെ ദോശ ചുട്ടതിൻ്റെ കുറച്ച് മാവ് ബാക്കി ഇവിടെ ഉണ്ടായിരുന്നു. അതിലേക്ക് ഒരു മൂന്നാല് കയ്യിൽ എന്തിട്ടു, ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തത്. റേഷൻ കടയിൽ നിന്ന് കിട്ടണ ആട്ടപ്പൊടിയില്ലേ, അതാണ്. അത് ഇട്ട് കൊടുത്ത് അത് ആ മാവിലങ്ങോട്ട് ഇതാക്കിയിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് ശർക്കര ഉരുക്കി വെച്ചതുണ്ടായിരുന്നു, അതും കൂടി അങ്ങോട്ട് പാർന്നു കൊടുത്ത്. പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്ത്. എന്നിട്ട് നന്നായിട്ടുണ്ട് മിക്സാക്കിയെടുത്ത്. ഇതാണ് നമ്മുടെ മാവിൻ്റെ പരുവം. സാധാരണ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കണ ആ മാവിൻ്റെ പരുവം തന്നെ. ഇനി ഇതിലേക്ക് ഒന്ന് കടിക്കാനായിട്ട് ഒരു കൊപ്ര അല്ലേ, ഉണങ്ങിയ കൊട്ടത്തേങ്ങൻ്റെ ആ ഒരു മുറിയും കൂടി അങ്ങട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ ഓരോ കുഴിയിലും നിറച്ച് നിറച്ചങ്ങോട്ട് ഓയിലാണ്ട് പാർന്ന്. അപ്പോൾ നമ്മൾ ഈ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഇടാത്തതുകൊണ്ട് തന്നെ നല്ല വ്യൂസും ഇതൊക്കെ താഴോട്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ആദ്യത്തെ പോലെ തന്നെ ഒന്നാണ്ട് എത്തിപ്പിടിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടെ കൂടണം. അപ്പോൾ ഇതാ നമ്മൾ ഓരോ കുഴിയിലെ എണ്ണയും തിളച്ച് വന്നപ്പോൾ അതിലേക്ക് മാവ് അങ്ങനെ കോരി പാർന്നു കൊടുക്കുകയാണ്. സാധാരണ ഉണ്ണിയപ്പം ഉണ്ടാക്കണ പോലെ തന്നെ. സംഭവം എന്താ വെച്ചാൽ മാവ് കലക്കി വെക്കണ്ട, ഒന്നും വേണ്ട. രാവിലത്തെ അരി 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 അരച്ച മാവ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതിലേക്ക് ആട്ടപ്പൊടി ഒരു മൂന്നാല് കയ്യിലാണ്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ മാവിലിട്ട് തന്നെ മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ ശർക്കര ഉരുക്കി വെച്ചതില്ലേ, അത് ചൂ കുറച്ചൊരു ഇളം ചൂട് കൊടുക്ക തന്നെ അങ്ങട് പാർന്ന് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ആ കൊപ്പര കണ്ടിട്ടുങ്ങാണ്ട് അങ്ങട് ഇളക്കി സാധാരണ മറ്റേ ഉണ്ണിയപ്പം ഇതാക്കണ തന്നെ കുയിൽ പാർന്ന് ഒന്നിങ്ങനെ നിറം മാറി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. ഇതേപോലെ കുത്തി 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 അങ്ങോട്ട് എടുക്കുക. നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം ഇവിടെ സെറ്റ്. ഇനി ഉണ്ണിയപ്പം കഴിക്കാൻ പൂതിയായാൽ അരി വെള്ളത്തിലിട്ടിട്ടില്ല, അരച്ച് വെച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കാതെക്കണ്ട. ഇതേപോലെ ഒരു എളുപ്പപ്പണി കൊണ്ട് ചെയ്ത് നോക്കി ഉണ്ണിയപ്പത്തിൻ്റെ നല്ല ടേസ്റ്റുള്ള ഉണ്ണിയപ്പം നിമിഷ നേരങ്ങൾ കൊണ്ടങ്ങോട്ട് ഉണ്ടാക്കാം. അപ്പം ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കിയല്ലേ.
അപ്പോൾ ദാ നമ്മുടെ സൂപ്പർ കിടിലൻ ഉണ്ണിയപ്പം ഇവിടെ സെറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.